നമസ്കാരം. Vaidhya Vedham ത്തിന്റെ ഇന്നത്തെ നിത്യപഞ്ചാംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി, വെള്ളിയോട്ടില്ലം. ഇന്ന് ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മീനമാസത്തിലെ ആറാം ദിവസം വ്യാഴാഴ്ച, അനിഴം നക്ഷത്രത്തോടു കൂടിയ ദിവസം, ഷഷ്ടി തിഥി, ആനകരണം, വജ്രനിത്യ യോഗത്തോടു കൂടിയ ദിവസം. ഇന്ന് രാഹുകാലം ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി ഒൻപതിനും മൂന്ന് ഇരുപത്തി ഒമ്പതിനും ഇടയിലാണ്. ഗുളികകാലം പതിനൊന്ന് മൂന്നിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും ഇടയിലാണ്. യമകണ്ഠകാലം പകൽ എട്ട് മണിക്കും ഒമ്പതരയ്ക്കും ഇടയിലാണ്. ഇന്നത്തെ ദിവസത്തിൽ മൃത്യുദോഷങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇന്നത്തെ ദിവസത്തിന്റെ ഫലം: ഇന്ന് വ്യാഴാഴ്ച അറിവിന്റെയും ഈശ്വരന്റെയും ഇച്ഛയെ യാഥാർത്ഥ്യമാക്കുന്ന ദിവസം. കാറ്, ഫർണിച്ചർ വാങ്ങാൻ, ഇന്നീ വേദങ്ങൾ പഠിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഇന്ന്. അനിഴം നക്ഷത്രം പൂന്നാളാണ്. അതുകൊണ്ട് തന്നെ വിവാഹത്തിനും വൃദ്ധാരംഭത്തിനും മറ്റുള്ള യാത്രകൾക്കും നല്ലതാണ്. ഇന്ന് നക്ഷത്രത്തിന്റെ അധിപദേവനെ കണ്ടെത്തി ആ ദേവന്റെ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഈശ്വരപ്രീതിക്കായി ഭാഗ്യസൂക്തവും കാര്യസാധ്യത്തിനായി രാജഗോപാല മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഇന്ന് നിങ്ങളുടെ ഭാഗ്യസിദ്ധിക്കായി ജപിക്കേണ്ട മന്ത്രം ഓം നമോ നാരായണായ. ഇതുപോലെയുള്ള വാർത്തകളും വിശേഷങ്ങളും ജ്യോതിഷ സംബന്ധമായ അറിവുകളും നേടുന്നതിനായി Vaidhya Vedham ത്തിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.